ഹായ് guys, ഞാൻ alex. നമ്മളിപ്പോൾ പോകുന്ന kerala ത്തിൽ തന്നെ നമ്പർ 1 fishing, kerala ത്തിലല്ല ഇന്ത്യയിൽ തന്നെ നമ്പർ 1 fishing ചാനലായ fishing freaks എൻ്റെ ഉടമസ്ഥനായ sebin cyriac വീട്ടിലാണ് ഞങ്ങൾ പോണത്. അപ്പം ഞങ്ങൾക്ക് പോകാനുള്ള വഴിയൊന്നും ഞങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു. അപ്പം ഞങ്ങൾ ചോദിച്ച് ചോദിച്ചായിരുന്നു പോയത്. നിർത്തി നിർത്തി ഓരോരുത്തരും ചോദിച്ച് ചോദിച്ചു. നല്ല നല്ല കാഴ്ചകളുണ്ടായിരുന്നു പോണ വഴിക്ക്. നെൽപ്പാടങ്ങളും പുഴയും തോടും അങ്ങനെ ഒത്തിരി കാണാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു വിധത്തിൽ ഞങ്ങൾ വീടിൻ്റെ മുമ്പിലെത്തി. ഞങ്ങൾ ചെന്നപ്പം തന്നെ അവർ ഈ മൂന്നാറിൽ പോകാനുള്ള പ്രിപ്പയർ ചെയ്യുമായിരുന്നു. അപ്പം ഞങ്ങൾ ആദ്യമേ തന്നെ കുറച്ച് സംസാരിച്ച് കഴിഞ്ഞിട്ട് പോത്തനെയും തൊമ്മനെയും ഞങ്ങൾ കണ്ടു. പോത്തനെയും തൊമ്മനെയും ഞങ്ങൾ പുറത്തിറക്കിയില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കഴിയുമ്പോൾ കൂട് കാണാൻ പോയി. കണ്ടോ, കൂട് കാണുന്ന സമയത്ത് ഇതേ ബോട്ടും പിന്നെ ഈ സെബിൻ ചേട്ടൻ്റെ ഹിമാലയനും ഞങ്ങൾ കണ്ട് കൂടിനകത്തേക്ക് അടുത്തേക്ക് ഞങ്ങൾ പോയി. കൂടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കുറച്ച് വലയൊക്കെ ഇട്ടേക്കുമായിരുന്നു. ഈ പരുന്തൊക്കെ സൈഡിൽ വന്നിട്ട് കിളികളെ ക്യാച്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്ന് സെബിൻ ചേട്ടൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഈ വല ഫുള്ളും കവർ ചെയ്തേക്കണത്. പിന്നെ അകത്ത് ചെന്നപ്പോൾ തന്നെ കിളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കലും അതും ഇതുമൊക്കെ. ഞങ്ങൾ ആദ്യമേ പുറത്ത് ഞങ്ങൾ ചുറ്റിക്കറങ്ങുമായിരുന്നു. പിന്നെ ഞങ്ങൾ പയ്യെ പയ്യെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. അകത്ത് കയറിയിട്ട് തന്നെ ഈ കിളികളുടെ അടുത്ത ഷോട്ട് കാണിക്കാനായിരുന്നു എനിക്കിഷ്ടം. പക്ഷേ ഷോട്ട് കാണിക്കാൻ തന്നെ പാടായിരുന്നു, ഭയങ്കര പാടായിരുന്നു. ജോബിൻ ചേട്ടൻ തന്നെ വീഡിയോ യൂട്യൂബിൽ fishing freaks വീഡിയോ ഇടാൻ നേരത്തെ തന്നെ പാട് കിട്ടുമെന്ന് അതിനകത്ത് പറഞ്ഞല്ലോ, അതുപോലെ തന്നെ പാടായിരുന്നു. പിന്നെ കോക്കറ്റേഴ്സിൻ്റെ കുറച്ചൊക്കെ വീഡിയോ കിട്ടി, അങ്ങനെ ഒത്തിരി വീഡിയോ ഒന്നും കിട്ടിയില്ല, കുറച്ചൊക്കെ വീഡിയോ കിട്ടി. പിന്നെ ഡയമണ്ട് ഡൗൺ ഞങ്ങളവിടെ ചെന്നിട്ട് വലിയ പേടിയൊന്നുമില്ലായിരുന്നു, പിന്നെ അത്ര പേടിയൊന്നുമില്ല. പിന്നെ അവിടെ ചെന്നിട്ട് ഈ വെള്ളക്കുരുവിയായ ജാവ ഈ കൂട്ടത്തോടെ ഇങ്ങനെ പറക്കുന്നത് തന്നെ നല്ല ഭംഗിയായിരുന്നു. പിന്നെ വെള്ളത്തിന് മേളിൽ ഈ ഗോൾഡ് ഫിഷ് കണ്ടു കൂട്ടായിട്ട് ഇങ്ങനെ നടക്കും, അത് രസമായിരുന്നു. പിന്നെ ഞങ്ങളെ ജിനാ ചാച്ചൻ ഞങ്ങളെ അരാപ്പയ്മയെ കാണിക്കാൻ കൊണ്ടുപോയി. അപ്പോൾ അതിൻ്റെ കൂടെ ഞങ്ങൾ അക്വേറിയം കണ്ടു. അരാപ്പയ്മ ഊരിയപ്പോൾ തന്നെ ഞാൻ പേടിച്ചു പോയി, ചാടി. പിന്നെ ഞങ്ങൾ ഇത് കണ്ടു, ഞങ്ങളുടെ അക്വേറിയം. ഈ ആ മീനെയൊക്കെ അതിൻ്റെ കൂട്ടുകാരന് കൊടുത്ത്. പിന്നെ സെബിൻ ചേട്ടൻ്റെ മുറിയിലെ പെയിൻറ്റിങ്സും ഡോറിലെ എഴുത്തും. പിന്നെ ഞങ്ങളൊരു കിടുക്കാച്ചി സെൽഫി ഫോട്ടോ എടുത്തിട്ട് പോന്നു. പിന്നെ ഞങ്ങൾ അങ്ങനെ പോന്നു. പിന്നെ ഞങ്ങൾ ഈ ഒരു പാല റൂട്ടിൽ ഈ ബേഡ്സിനെ ഈ ബ്രീഡ് ചെയ്യണ സ്ഥലത്ത് നിന്ന് ഒരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ച. പക്ഷേ അവിടെ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അവിടെ ബ്രീഡിങ് ടൈമായിരുന്നു. അപ്പോൾ അവിടെ വീഡിയോ അകത്തേക്ക് ആരും കയറ്റില്ല. അതുമല്ല അവിടെ കണ്ടെയ്ൻമെൻറ്റ് സോണായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കതിൻ്റെ വലിയ ഭാഗമൊന്നും പിടിക്കാൻ പറ്റില്ല, ഒരു ചെറിയ ഭാഗം. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ അങ്ങോട്ട് പോകണതായിരുന്നു. അത് വ്ളോഗിന് വേണ്ടി ഞങ്ങൾ ചെയ്തതായിരുന്നു. അപ്പം ഞങ്ങൾ ചെറിയൊരു മക്കാവിൻ്റെ ഒരു ചെറിയ ഷോട്ട്, അത് വലിയ ക്ലിയറൊന്നുമല്ല, ഞാൻ കാണിച്ചു തരാം.
ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത് ഞങ്ങൾ ഈ രഞ്ജിത്തേട്ടൻ്റെ വീട്ടിൻ്റെ മുന്നിലെത്തിയില്ല. അപ്പം നിങ്ങൾ ആ നേരെ കാണുന്നില്ലേ, ഇത് ഫുള്ളും ഇതിൻ്റെ ടെറസിൽ ഫുള്ളും തെർമോക്കോൾ വെച്ച് ഈ കവർ ചെയ്തേക്കണേ. അതിനകത്താണ് ഈ കേജ് ബ്രീഡിങ് സെറ്റപ്പ്. ഈ പഞ്ചവർണ്ണത്തത്ത സിനിമയിൽ ഈ മക്കാവിനെ കൊടുത്തത് ഈ രഞ്ജിത്തേട്ടനാണ്. ഈ തത്ത ബ്രീഡ് ചെയ്യുന്ന പുള്ളിയുടെ പേരാണ് രഞ്ജിത്തേട്ടൻ. ഇതാണ് നിങ്ങൾ കാണുന്ന ആ മക്കാവു. സെമി ചേട്ടൻ ഇനി മേടിക്കാൻ പോണേന്നൊക്കെ പറഞ്ഞ ആ മക്കാവു ഇതാ ഇവിടെയുണ്ട്. അതുകൂടാതെ വേറെ കിളികളെ ഒത്തിരി വേറെ ലക്ഷങ്ങൾ വിലയുള്ള കിളികളെ അവിടെ ബ്രീഡ് ചെയ്യുന്നുണ്ട്. അവിടെ കൂടുതലും കൊണിയൂർ ടൈപ്പ് അവിടെ ബ്രീഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ തൊമ്മനെ അവിടെയൊക്കെ ബ്രീഡ് ചെയ്യുന്നുണ്ട്. ആദ്യം ചെന്നപ്പോൾ ഈ സൗണ്ടായിരുന്നു അവിടെ. ആദ്യമേ ഇതിലും കൂടുതലാണ്, പിന്നെ സൗണ്ട് കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞു. അത് ആദ്യമേ അവിടെ ചെന്നൈൻ്റെ ബ്രീഡാണ്. പിന്നെ അവിടെ കുറച്ച് തേമഡായ ബേഡ്സ് ഉണ്ടായിരുന്നു. ആ തേമഡായ ബേഡ്സ് കരയുന്നത് അവർക്ക് പുറത്തിറങ്ങാൻ വേണ്ടിയാണ് കരയുന്നത് എന്ന് അവിടെ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു. പിന്നെ അല്ലാത്ത ബേഡ്സ് അത് മുട്ടയിട്ടിരിക്കുന്നതെന്ന് അതിൻ്റെ ഒച്ച സൗണ്ട്.
നിനക്ക് പേടിയാണോ?
എല്ലാം ഒച്ച പിന്നെ അതുപോലെ ഇവർക്ക് പ്രശ്നമാവില്ല, ബ്രീഡാവില്ല. guys, നിങ്ങൾ വെറുതെ അങ്ങ് പോയാൽ എങ്ങനെയാ? ഗൈസ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകും. ഇതൊക്കെ വെറും സാമ്പിൾ മേടിക്കട്ടെ. ഇനി വീഡിയോ തൃശ്ശൂർ പൂരത്തിനെ തോപ്പിക്കാൻ വരുന്ന വീഡിയോകൾ പോലും ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക. പിന്നെ അവിടെ ഞങ്ങൾക്ക് ആ ബേർഡ് ഫാമിൻ്റെ അവിടെ വ്ളോഗ് ചെയ്യാൻ വിചാരിച്ചാ, പക്ഷെ അവിടെ നടന്നില്ല. ഓക്കെ, അടുത്ത ഇനി അവിടെ സെബിൻ ചേട്ടൻ്റെ വീട്ടിൽ പോയപ്പോൾ ഞങ്ങൾ ഒത്തിരി ഷോട്ടൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചാ, പക്ഷെ ഞങ്ങളുടെ അവിടെ ശ്രദ്ധ മാറിപ്പോയി. ഞങ്ങളവിടെ കാഴ്ചകളിലേക്ക് ശ്രദ്ധിക്കുമായിരുന്നു. ഞങ്ങൾ വീഡിയോ പിടിക്കുന്നതിൽ അത്ര എഫേർട്ട് കൊടുത്തില്ല. അപ്പം ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവിടെ ഒരു ലൈക്ക് കൊടുക്കുക, ഫ്രീ അല്ലേ, ഒരു ലൈക്ക് പിന്നെ ഒരു സബ്സ്ക്രൈബ്. ചേട്ടന്മാരെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.